നമസ്കാരം. ചികിത്സയുടെ പേരിൽ നാടുവിട്ട പിണറായി വിജയൻ ഇനി കേരളത്തിലേക്ക് തിരിച്ചു വരാൻ സാധ്യതയില്ല എന്ന് പാർട്ടിക്കുള്ളിൽ ചില ചർച്ചകൾ ഉടലെടുക്കുകയാണിപ്പോൾ. ഭരണ തകർച്ച ഏതാണ്ട് പൂർത്തിയായതോടുകൂടി പാർട്ടിയുടെ അവസാന കഴുക്കോലുപൂരി മുഖ്യമന്ത്രി വിദേശത്ത് മകൻ വിവേകിനൊപ്പം സ്ഥിര താമസമാക്കാനാണ് ഇനി സാധ്യത. 2026 തിരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ഇറങ്ങാനോ നാട്ടുകാരെ ഒന്ന് അഭിമുഖീകരിക്കാനോ പോലും കഴിയാത്ത അവസ്ഥയിലാണ് നിലവിൽ മുഖ്യന്റെ വീരകൃത്യങ്ങൾ ജനങ്ങളിൽ ഉണ്ടാക്കിയിരിക്കുന്ന മതിപ്പ്. ഇതോടെ CPMന്റെ അന്തകൻ എന്ന പേര് ദോഷം നൈസായി തലയിൽ നിന്ന് ഒഴിവാക്കാൻ മുഖ്യമന്ത്രി മകന്റെ ദുബായിലെ ആഡംബര വസതിയിൽ ശിഷ്ടകാലം ഇരപ്പുറപ്പിച്ചേക്കും. ഇതോടെ എല്ലാ അർത്ഥത്തിലും വെട്ടിലാകാൻ പോകുന്നത് മരുമകൻ മന്ത്രി മുഹമ്മദ് റിയാസ് ആയിരിക്കും. കാരണം പിണറായിയുടെ അപ്രീതി ഭയന്നുകൊണ്ടാണ് മന്ത്രിസഭയിലെ പലരും ഇപ്പോൾ റിയാസിനെതിരെ മൗനം പാലിക്കുന്നത്. പക്ഷേ അണിയറയിൽ അപ്പോഴും മുഹമ്മദ് റിയാസിനെതിരെ പടയൊരുക്കം തുടങ്ങിയിട്ട് കുറച്ച് നാളുകളായി. മുഹമ്മദ് റിയാസിന്റെ ശരീരഭാഷയ്ക്ക് എന്തോ പ്രശ്നമുണ്ട് എന്നാണ് CPMലെ പിണറായി വിരുദ്ധരുടെ ഭാഷ്യം. ഈ സാഹചര്യത്തിൽ പിണറായിയുടെ നാടുവിടൽ ഏറ്റവും അധികം ബാധിക്കുക റിയാസിന്റെ രാഷ്ട്രീയ ഭാവിയെ തന്നെയാണ്. പിണറായിക്ക് CPMലെ അപ്രമാദിത്വം നഷ്ടമാകുന്നതോടുകൂടി റിയാസിനെ നേതാക്കളെല്ലാം കൂടി ഒരു മൂലയ്ക്കാക്കുമെന്നതിൽ തർക്കം വേണ്ട. പലപ്പോഴും റിയാസിന്റെ എടുത്തുചാട്ടങ്ങൾ മറ്റ് നേതാക്കളിൽ അതൃപ്തി ഉണ്ടാക്കുമ്പോഴെല്ലാം മുഖ്യമന്ത്രി ഇടപെട്ടുകൊണ്ടാണ് കാര്യങ്ങൾ പരിഹരിച്ചു പോന്നത്. മുൻപൊരിക്കൽ മുൻ മന്ത്രി കടകംപള്ളി സുരേന്ദ്രനെതിരായ വിമർശനം മന്ത്രി തിരുത്തിയത് പോലും സ്ഥിതിഗതികൾ ശരിക്കും മനസ്സിലാക്കിയ മുഖ്യമന്ത്രിയുടെ നിർദ്ദേശത്തിനനുസരിച്ചായിരുന്നു. മുൻപ് കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരിയെ വിമർശിച്ചുകൊണ്ട് മന്ത്രി റിയാസ് രംഗത്ത് വന്നപ്പോഴും മുഖ്യമന്ത്രി ഇടപെട്ട് അത് തിരുത്തി. വിവിധ ജില്ലാ കമ്മിറ്റികൾ റിയാസിനെതിരെ രംഗത്ത് വന്നു. തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി റിയാസിനെതിരെ രൂക്ഷമായ വിമർശനങ്ങളാണ് നടത്തിയത്. മാത്രമല്ല, കമ്മിറ്റിയിലെ സംഭാഷണങ്ങൾ ചോർത്തി മാധ്യമങ്ങൾക്ക് നൽകുകയും ചെയ്തു. മാധ്യമങ്ങൾ അതീവ പ്രാധാന്യത്തോടു കൂടി ഇത് പ്രസിദ്ധീകരിച്ചപ്പോഴാണ് CM അപകടം മനസ്സിലാക്കിയത്. താൻ CPM എന്ന വലിയ ബഹുജന പാർട്ടിയുടെ ഒരു വിനീതനായ പ്രതിനിധിയാണ് എന്ന കാര്യം നിർഭാഗ്യവശാൽ റിയാസ് മറന്നുപോയിരുന്നു. MVRനെയും ഗൗരിയമ്മയെയും നിഷ്കരുണം പുറത്താക്കിയ പാർട്ടിയാണിത്. അച്യുതാനന്ദനെ ഒതുക്കി ഒരു മൂലക്കിരുത്തി നിശബ്ദനാക്കിയ പാർട്ടിയാണിത്. നാളെ പിണറായി വിജയൻ പുറത്തു പോയാലും ഇവർക്ക് സംഭവിച്ചതിൽ കൂടുതൽ ഒന്നും തന്നെ പിണറായിക്കും സംഭവിക്കില്ല. അക്കാര്യം പിണറായി വിജയന് നന്നായിട്ടറിയാം. തോമസ് ഐസക് മുതൽ കടകംപള്ളി വരെ ഒരു കൂട്ടം നേതാക്കൾക്ക് ഇച്ഛാഭംഗമുണ്ട്. അവരെ പിണറായിയും കോടിയേരിയും ചേർന്ന് ഒതുക്കിയതിൽ അവർ ദുഃഖാകുലരാണ്. പിണറായിയുടെ അടിപതറാൻ അവർ കാത്തിരിക്കുകയാണ്. അപ്പോഴാണ് റിയാസിന്റെ വക ചവിട്ട് നാടകം. റിയാസിനെ ഒതുക്കിയാൽ ചോദിക്കാനും പറയാനും പോലും ആരും ഇനി കാണില്ല. അക്കാര്യം റിയാസ് മറന്നു പോകുന്നു. ഇതാണ് മുഖ്യമന്ത്രി അവസാന നിമിഷം വരെ ഓർമ്മിപ്പിച്ചത്.
കടകംപള്ളിയെ പോലെ വി ശിവൻകുട്ടിയെ മലർത്തിയടിക്കാൻ കഴിയുന്ന നേതാക്കൾക്ക് സത്യത്തിൽ റിയാസ് ഒരു ചുള്ളിക്കമ്പ് മാത്രമാണ്. ഭാര്യ വീണയുണ്ടാക്കിയ പുകിലുകൾ റിയാസിന് വിനയായി മാറിക്കൊണ്ടിരിക്കവേ കടകംപള്ളിയുടെ കൊട്ടേഷനും അപകടകരമായി തന്നെ മാറിയിരുന്നു. ഇതിലെ അപകടം ആദ്യം തിരിച്ചറിഞ്ഞത് മുഖ്യമന്ത്രി തന്നെയാണ്. അനാവശ്യമായി വിവാദമുണ്ടാക്കരുത് എന്നാണ് റിയാസിന് മുഖ്യമന്ത്രി നൽകിയ ഉപദേശം. വിവാദങ്ങൾ കണ്ട് കൈയടിക്കുന്നവർ പിന്നീട് തിരിഞ്ഞു നോക്കില്ല എന്നും മുഖ്യമന്ത്രി പറഞ്ഞു. തനിക്കെതിരെ വിവാദങ്ങൾ പെറ്റുപെരുകിയിട്ടും മുഖ്യമന്ത്രി മിണ്ടാത്തത് ബുദ്ധിപരമായ നീക്കം തന്നെയാണ്. റിയാസിന്റെ നിയമനത്തെ ഇന്നും പ്രതിപക്ഷവും ഭരണപക്ഷത്തിലെ തന്നെ ചിലരും വിശേഷിപ്പിക്കുന്നത് മാനേജ്മെന്റ് സീറ്റ് എന്നാണ്. ഏതായാലും മുഖ്യമന്ത്രി ഇനി തിരികെ വരുന്നില്ല എങ്കിൽ റിയാസ് അരക്കില്ലത്തിലാവുമെന്നതിൽ സംശയമില്ല.